പാലക്കാട് തൃത്താല കപ്പൂരിൽ ബൈക്കിൽ വന്ന യുവതിയെയും യുവാവിനെയും ചോദ്യം ചെയ്ത് മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. വട്ടക്കുന്ന് സ്വദേശികളായ ശിവൻ, സംഗീത് എന്നിവരാണ് അറസ്റ്റിലായത്. പാലക്കാട് തൃത്താല കപ്പൂർ വട്ടക്കുന്നിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടക്കുന്നത്. യുവാവും യുവതിയും ബൈക്കിൽ വരുന്നത് കാണുന്ന പ്രതികൾ യുവതി ബൈക്കിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോയതിനു ശേഷം യുവാവിനെ വാഹനത്തിൽ നിന്നിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ക്രൂരമായി മർദ്ദിക്കുകയും കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ബഹളം കേട്ട് വീട്ടിലേക്ക് പോയ യുവതി തിരിച്ചെത്തിയപ്പോൾ യുവതിക്ക് നേരെയും പ്രതികൾ പ്രകോപനപരമായി സംസാരിച്ചു. യുവതിയെ ബൈക്കിൽ കൊണ്ടുവന്നതിനെ ചൊല്ലിയായിരുന്നു പ്രതികൾ യുവാവിനെ മർദ്ദിച്ചത്. തുടർന്ന് യുവതിയുടെയും യുവാവിന്റെയും പരാതിയിൽ വട്ടക്കുന്ന് സ്വദേശികളായ ശിവൻ, സംഗീത് എന്നിവരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Thrithala.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.